ഏവർക്കും ഊഷ്മളമായ സ്വാഗതം, വണക്കം, welcome. ഈ വീഡിയോയിൽ യേശു ക്രിസ്തു കേരളത്തിലെ സുപ്രസിദ്ധമായ ഒരു പന്തുകളി മത്സരം കാണാൻ വന്ന സംഭവത്തെയാണ് ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. ഇത് 2001 കോവിഡ് കാലത്ത് നടന്ന ഒരു സംഭവമാണ്. Peroorkada all Kerala Christian football championship എന്ന് പറഞ്ഞൊരു ചാമ്പ്യൻഷിപ്പ് ഉണ്ടായിരുന്നു ആ കാലത്ത്. അതിൻ്റെ ഫുൾ പേര് Peroorkada Valsan memorial all Kerala Christian football tournament എന്നായിരുന്നു. ഇത് വളരെ പ്രസിദ്ധമേറിയ സുപ്രസിദ്ധമായ ഒരു മത്സരമാണ്. ഇതിൽ അന്തിമമായി ജയിക്കുന്ന ടീമിനെ യെരുശലേമിൽ കൊണ്ടുപോവുകയും അവിടെ ഒരു മാസം താമസിപ്പിച്ച് അവർക്ക് ആധ്യാത്മികമായ അനുഭൂതി പകരുന്ന പല അവസരങ്ങളും നൽകുകയും ചെയ്യും. അതിന് നൽകുന്ന ട്രോഫി പ്യുവർ ഗോൾഡ് കൊണ്ടുള്ള ട്രോഫിയാണ്. ജയിക്കുന്ന ടീമിന് $1,00,000 ഇതിൻ്റെ സമ്മാനം. അപ്പോൾ വളരെ ആവേശത്തോടുകൂടെ ഈ ടൂർണമെൻറ്റിൽ ക്രിസ്തീയ ടീമുകൾ പങ്കെടുക്കുന്നത്. ക്രിസ്ത്യാനികളുടെ പന്ത് കളിയാണ്, മറ്റാർക്കും ഇതിൽ പ്രവേശനമില്ല. അതുകൊണ്ട് വളരെ ആവേശത്തോടുകൂടെ വിവിധ സഭകളെ പ്രതിനിധീകരിച്ച് ടീം, അപ്പം ഈ ടീമിനെ പരിശീലിപ്പിക്കാൻ വിദേശത്തു നിന്നൊക്കെയാണ് കോച്ചുകളെ കൊണ്ടുവരുന്നത്. അത് പ്രധാനമായും അന്ത്യോഖ്യയിൽ നിന്നും റോമിൽ നിന്നും കാൻറ്റർബറിയിൽ നിന്നും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് കോച്ചുകളെ കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ 2021 മത്സരത്തിൽ വാസ്തവത്തിൽ സെമി ഫൈനലിൽ കളിക്കേണ്ടിയിരുന്നതും അതിൽ ജയിക്കേണ്ടിയിരുന്നതും ഒരു കത്തോലിക്ക ടീമായിരുന്നു. കാരണം സെമി ഫൈനലത്തെ രണ്ട് ടീമും കത്തോലിക്ക സഭയുടെ ടീമായിരുന്നു. പക്ഷേ അവർ കളിച്ചില്ല. കാരണം അവർ കളിക്കാനായിട്ടൊക്കെ വന്നപ്പോൾ ഫുട്ബോൾ ഫീൽഡ് കിഴക്ക് പടിഞ്ഞാറ് ദിശയിലല്ല വെച്ചിരിക്കുന്നത്, തെക്ക് വടക്കാണ് അതിൻ്റെ കിടപ്പ്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ തെക്ക് വടക്ക് കിടക്കുന്ന സ്റ്റേഡിയത്തിൽ കളിക്കാനൊക്കത്തില്ല, ഞങ്ങൾ എന്ത് ചെയ്താലും കിഴക്ക് പടിഞ്ഞാറ് ആ ദിശയിൽ കിടക്കുന്ന സ്റ്റേഡിയത്തിൽ മാത്രമേ ഞങ്ങൾ കളിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇനിയും ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞ് അവർ ബോയ്ക്കോട്ട് ചെയ്തപ്പോഴാണ് പിന്നെ ഏറ്റവും നല്ല ടീമായിരുന്നത് യാക്കോബായ ഓർത്തഡോക്സ് ടീമുകളാണ്. അവർ വളരെ വിശ്വവിഖ്യാതമായ പന്ത് കളിക്കാരാണ്. പക്ഷേ കത്തോലിക്ക ടീമിൻ്റെ അത്രയും വരത്തില്ലെങ്കിലും നല്ല ഒന്നാന്തരം കിടികുത്തിയ എന്നൊക്കെ പറഞ്ഞ പണ്ട് പ്രയോഗമുണ്ടായിരുന്നു, അങ്ങനത്തെ കളിക്കാരാണ്. അപ്പോൾ അവർ ഫൈനൽസിലെത്തി. ഫൈനൽസ് അന്ന് മെയ് മാസം 17-ാം തീയതി ഉച്ച കഴിഞ്ഞ് 4:30-ക്കാണ് പേരൂർക്കട വത്സൻ മെമ്മോറിയൽ സ്റ്റേഡിയത്തിൽ നടക്കേണ്ടത്. അന്ന് രാവിലെ ഏതാണ്ട് 10 മണിയോടുകൂടെ എനിക്കൊരു ഫോൺ വന്നു. മൊബൈലിലല്ല, ലാൻഡ് ലൈനിലാണ്, ലാൻഡ് ലൈൻ. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ അത്ര പരിചയമില്ലാത്ത ഒരു സ്വരം, എന്നാൽ ഏതോ പരിചയമുള്ള പോലെ തോന്നുന്നൊരു സ്വരം. ഹലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഹലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് ജീസസ് ക്രൈസ്റ്റ് എന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ കളിപ്പിക്കാനായിട്ട് ആരോ അല്ല ഇങ്ങനെ മനുഷ്യരെ ഊശിയാക്കാനായിട്ട് ചില ആളിറങ്ങി നടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ അതൊക്കെ മനസ്സിൽ വെച്ചേരാ, അതിങ്ങോട്ട് എടുക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനല്ല, ഞാൻ ഈ പന്ത് കളി കാണാനായിട്ട് വന്നതാണ്. ജീസസ് ക്രൈസ്റ്റ് ഓഫ് നാസറത്ത് എന്നാണ് എൻ്റെ ഫുൾ പേര് എന്ന് പറഞ്ഞപ്പോൾ ഈ സ്വരം എവിടെയോ കേട്ട ഒരനുഭൂതി. അപ്പോൾ ഇത് കൃത്രിമമല്ല എന്ന് എൻ്റെ മനസ്സെന്നോട് മന്ത്രിച്ചപ്പോൾ ഞാൻ കോൾ കട്ട് ചെയ്തില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്താണപ്പോൾ? പറഞ്ഞു, ഇങ്ങനെ ഒരു Peroorkada Valsan Memorial All Kerala Christian Football ചാമ്പ്യൻഷിപ്പിൻ്റെ finals കളി ഇന്ന് നടക്കുന്നു എന്ന് ഞാൻ പത്രത്തിൽ നിന്ന് വായിച്ച് അറിഞ്ഞു. എനിക്ക് ഫുട്ബോളിനോട് വലിയ കമ്പമാണ്, അതുകൊണ്ട് എനിക്കും ഇതിലൊന്ന് വന്ന് പങ്കെടുക്കുക ഒന്ന് കണ്ടാൽ മതി. ഞാൻ വരുന്നുവെന്നാരെയും അറിയിക്കണ്ട. ഞാനവിടെ വന്ന് അവിടെ എവിടെ ഏതെങ്കിലും മൂലയ്ക്ക് കുട്ടികളുണ്ടെങ്കിൽ അവർ ഫുട്ബോൾ കണ്ട് രസിക്കുന്നവരാണെങ്കിൽ ഞാൻ അവരുടെ ഇടയിലിരുന്ന് കണ്ടുകൊള്ളാം. അപ്പം ഞാൻ പറഞ്ഞത് ശരിയല്ലല്ലോ, ലോകത്തെ മുഴുവൻ രക്ഷിച്ച അവിടുന്ന് ആരും അറിയാതെ വന്ന് കുട്ടികളുടെ ഇടയിലിരുന്നിട്ട് പോവുക എന്ന് പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസാക്ഷിക്ക് ഉതകുന്ന പരിപാടിയല്ല. അതുകൊണ്ട് ഞാൻ ഈ രണ്ട് ഇന്നത്തെ ഫൈനൽസ് കളിക്കുന്ന രണ്ട് സഭകളുടെയും തലവന്മാർ ഇന്ന് വരുന്നുണ്ട്. ഒരാൾ പരിശുദ്ധ ബാവയും മറ്റേത് അതിപരിശുദ്ധ ബാവയുമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ അവരുടെ നടുക്കിരിക്കത്തക്കവണ്ണം ക്രമീകരണം ചെയ്ത് പറഞ്ഞു, അയ്യോ അത് മാത്രം ചെയ്യരുത്. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവർ വരുമ്പോൾ അവരുടെ സിംഹാസനം കൊണ്ടുവരും. ഒരുത്തൻ അന്ത്യോക്യയിൽ നിന്ന് സിംഹാസനം കൊണ്ടുവരും, ഒരുത്തൻ കോട്ടയത്തു നിന്ന് സിംഹാസനം കൊണ്ടുവരും. എനിക്ക് സിംഹാസനം കണ്ടാൽ അല്പം പോലും സഹിക്കത്തില്ല. കാരണം ഇത് മനുഷ്യർക്ക് പറ്റിയ പരിപാടിയൊന്നുമല്ല. മനുഷ്യരിക്കേണ്ടത് മനുഷ്യർക്കുള്ള പാർപ്പിടത്തിലാണ്. മനുഷ്യൻ തന്നെ സിംഹം ഇരിക്കുന്നിടത്ത് കയറിയിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം യേശു ചോദിച്ചതിൽ യുക്തിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാനതുകൊണ്ട് നിർബന്ധിച്ചില്ല. അപ്പോൾ പറഞ്ഞു, എന്നാൽ കുഴപ്പമില്ല, ഞാനത് ക്രമീകരിക്കാം. അവിടുന്ന് ഒരു 4:20 അങ്ങോട്ട് വന്നാൽ മതി. അതിൽ യേശു പറഞ്ഞു, ഇല്ല, ഞാൻ 4 മണിക്ക് 4:30 മണി വരത്തില്ല, ഞാൻ 4:45 കഴിഞ്ഞേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ? അതിന് പറഞ്ഞു, എനിക്ക് ഈ ഫുട്ബോൾ ഫൈനൽസിൻ്റെ ചടങ്ങ് പരിചയമുണ്ട്. നിങ്ങൾ 4:30-ക്കൊക്കെ തുടങ്ങും ശരിയാണ്, പക്ഷെ 4:30 തൊട്ട് 4:45 വരെ എൻ്റെ ചടങ്ങാണ്. എൻ്റെ ചടങ്ങെന്ന് പറഞ്ഞാൽ ഈ രണ്ട് ടീമുകളും ഈ സിംഹാസനത്തിന് മുമ്പ് വന്ന് തലകുനിച്ച് വണങ്ങിയിട്ട് പോകുന്നു, വരി വരിയായിട്ട്. ഇത് കാണുമ്പോഴെനിക്ക് ദേഷ്യമാണ്. അതുകൊണ്ട് ആ പരിപാടി കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് അതൊക്കെ ഞാൻ കഴിഞ്ഞിട്ട് പന്ത് കളി സൂക്ഷ്മം തുടങ്ങുന്ന സമയത്ത് ഞാനവിടെ വന്നിരിക്കും. ഗേറ്റ് ആരെക്കൊണ്ട് തുറപ്പിച്ച് എന്നെ അകത്തോട്ടൊന്ന് കടത്തി വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ അവിടെ കാത്തു നിൽക്കാം, ഇതെൻ്റെ ഏറ്റവും വലിയ പദവിയല്ലേ, ഒന്നാമത് എൻ്റെ മെമ്മോറിയലുമാണ്, എൻ്റെ മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെൻറ്റാണ്. അപ്പോൾ ഞാൻ തന്നെ വന്ന് അങ്ങയെ സ്വീകരിച്ച് നല്ല കുട്ടികൾ അവിടെ മധ്യത്തിൽ കൊണ്ട് ഇരുത്തുന്നതാണ് ഉചിതം. അവിടുന്ന് എഴുന്നള്ളുന്നുവെന്ന് ഞാൻ ആരെയും അറിയിക്കുക. ഞാൻ എഴുന്നള്ളെന്ന് പറഞ്ഞപ്പോൾ തന്നെ യേശുവിൻ്റെ മുഖം അങ്ങ് കറുത്തു. അതിനെ ചോദിച്ചു, താൻ ഏത് വാക്കായിപ്പോൾ ഉപയോഗിച്ചു? ഞാൻ പറഞ്ഞു, എഴുന്നള്ളി എന്ന വാക്ക് ഉപയോഗിച്ചു. ഇങ്ങനെയുള്ള പരിപാടി, ഇങ്ങനെയുള്ള അധിക്ഷേപം എന്നെ സംബന്ധിച്ച് ചെയ്യരുത്. ഞാൻ എഴുന്നള്ളത്തില്ല, തള്ളത്തുമില്ല. ഞാൻ വരുന്നു, പന്ത് കളി കാണുന്നു, പോകുന്നു. എഴുന്നള്ള കിഴുന്നള്ളെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ ഭാണ്ഡവും കെട്ടി പോകും. അപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ അപാകത മനസ്സിലായി. ഞാൻ പറഞ്ഞു, അത് ഞാൻ ഓർത്തോളാം, ഇനി അങ്ങനെ എഴുന്നള്ളുന്നു എന്ന വാക്ക് ഉപയോഗിക്കത്തില്ല, സിംഹാസനം എന്ന വാക്ക് ഉപയോഗിക്കത്തില്ല. അപ്പോൾ 4:45 ഈ പരിപാടിയൊക്കെ തീർന്ന് പന്ത് കളി കിക്ക് ഓഫ്. അപ്പം അന്നത്തെ റെഫറി കത്തോലിക്ക സഭയിലെ തന്നെ ചില തലയെടുപ്പുള്ള പന്ത് കളിയിൽ വളരെ വൈദഗ്ധ്യം പ്രാപിച്ച് വളരെ സുപ്രസിദ്ധനായ ഒരു ബിഷപ്പായിരുന്നു, ആലഞ്ചേരി ബിഷപ്പ്. നിങ്ങൾ കേട്ട് കേട്ടോ. അദ്ദേഹമായിരുന്നു അന്നത്തെ റെഫറി.
അപ്പോൾ പന്തവിടെ വെച്ചിരിക്കുന്നു, ആലഞ്ചേരി വിസിലും കൊണ്ടിങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് ഞാൻ ഗേറ്റ് ചെന്നപ്പോൾ യേശു ക്രിസ്തു അവിടെ വന്നു. അത് കണ്ടാൽ ആരും അറിയാൻ വയ്യാത്ത വിധത്തിലാണ് വന്നിരിക്കുന്നത്. ഒരു സാധാരണ കേരളീയനെ പോലൊരു മുണ്ടും ഒരു സ്ലീവ്ലെസ് ഷർട്ടും ഒക്കെ ഇട്ട് ആ മുണ്ട് ഇങ്ങനെ ഇച്ചിരി ഒന്ന് പൊക്കി കക്ഷത്തി വെച്ച് നടന്ന് നടന്ന് വരികയാണ്. അപ്പം ഞാൻ പോയി ഭവ്യതയോടെ സ്വീകരിച്ചുകൊണ്ട് സ്റ്റേഡിയത്തിൻ്റെ ഒരു മൂലയ്ക്ക് കുട്ടികൾ ഇരുന്ന് പന്ത് കളി കാണുന്നിടത്ത് യേശുവിനെ കൊണ്ട് അവിടെ കസേരയൊന്നും വേണ്ട, യേശുവിൻ്റെ കുട്ടികളുടെ കൂടെ ഇരുന്ന് അവരാസ്വദിക്കുന്ന പോലെ പന്ത് കളി ആസ്വദിക്കണമെന്നാണ് താല്പര്യം. അപ്പം ഞാനായിട്ട് അതിന് മുടക്കം വരുത്തണ്ടെന്ന് വിചാരിച്ച് ഞാൻ അദ്ദേഹത്തെ അവിടെ കൊണ്ടിരുത്തി. അപ്പോൾ പന്ത് കളി ആരംഭിച്ചു. വലിയ ഉശിരേറിയ പന്ത് കളി. നിങ്ങൾക്കറിയാം, ഓർത്തഡോക്സ് സഭയും യാക്കോബ് സഭയും കൂടെ പന്ത് കളിച്ചാൽ എങ്ങനെയാകും, അത് തീ പാറുന്ന മത്സരമായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാം. കളി അങ്ങ് മൂത്ത് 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 ഇപ്പോൾ ഗോളടിക്കും, ഇപ്പോൾ ഗോളടിക്കും, ഇപ്പോൾ ഗോളടിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ ഒരുത്തൻ യാക്കോബക്കാരൻ ഓർത്തഡോക്സുകാരനെ ഫൗൾ ചെയ്തു. അവൻ്റെ എങ്ങാണ്ട് അസ്ഥാനത്ത് തൊഴിച്ചാവും വീണ് മരണപ്രാളം. അപ്പോൾ പിന്നെ റെഫറി ആലഞ്ചേരി ഓടി വന്ന് സ്ട്രെച്ചറിൽ അവനെ കൊണ്ടുപോയിട്ട് അവന് പകരം വേറൊരു കളിക്കാരനെ ഇറക്കാനായിട്ട് സമ്മതിച്ചു. ഏതായാലും കളി വീണ്ടും ഉശിരോടെ തീപാറുന്ന മത്സരം. അങ്ങനെ ഇരുന്നപ്പോൾ ഓർത്തഡോക്സ് ടീം യാക്കോബായ ടീമിൻ്റെ ഗോൾ പോസ്റ്റിൽ കൊണ്ടുവന്നൊരു ഗോളടിച്ചു. ഗോളടിച്ചപ്പോൾ യേശുക്രിസ്തു ഇരുന്നിടത്തുനിന്ന് ചാടി കൈയടിച്ച് ബെലീബേഷ്, ഫാൻറ്റാസ്റ്റിക്, വലിയ സന്തോഷം, ഭയങ്കര സന്തോഷം. അപ്പം ഞാനത് ദൂരെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു, എടാ യേശുക്രിസ്തു ഈ ഓർത്തഡോക്സുകാരുടെ കൂടാണോ? ഓർത്തഡോക്സുകാർ ഗോളടിച്ചപ്പോൾ എന്തിനാണ് യേശുക്രിസ്തു ഇത്രയും അതിന് ആവേശം കാണിക്കുന്നത്? ഒരു ഗോളടിച്ചു, അത് സന്തോഷമൊക്കെ നമുക്ക് മനുഷ്യ സഹജമായ ഒരു പാർഷ്യാലിറ്റിയിൽ വരാം. പക്ഷേ ഇത് യേശുവിൻ്റെ സന്തോഷപ്രകടനം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. സാധാരണ ആളുകൾ പോലും ഇത്രയും ഇൻഹിബിഷൻ ഇല്ലാതെ സന്തോഷം പ്രകടിപ്പിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. യേശു വെച്ചിരുന്ന ചെറിയ തലപ്പാവുണ്ടായിരുന്നു, കർഷകരുടെ തലപ്പാവ്. അതെടുത്ത് മേപ്പോട്ടെറിഞ്ഞ് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് യേശു അങ്ങ് തകർക്കുകയാണ്. അപ്പോൾ ഏതായാലും അത് കഴിഞ്ഞു, ഗോൾ കൊണ്ടുവന്ന് സെൻറ്ററിൽ കൊണ്ടുവച്ചു, കളി വീണ്ടും ആരംഭിച്ചു. തകർപ്പൻ ഉശിരൻ കളി. അപ്പോൾ യാക്കോബായ ടീമിനാണ് ഇത് ഈ കിട്ടിയ ഗോൾ തിരിച്ച് കൊടുത്തേ ഒക്കത്തുള്ളൂ. കളിച്ച് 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 ഒരു 12-13 മിനിറ്റ് കളിച്ച് വേർത്ത് കുളവായി.
ഓർത്തഡോക്സ് ടീം കുറച്ച് ക്ഷീണിച്ചു എന്ന് കണ്ടപ്പോൾ ഈ യാക്കോബ ടീമിലെ ഒരാൾ ഒറ്റ ഓട്ടം പന്തും കൊണ്ട്, അവൻ ആ പന്തും കൊണ്ട് ഓടിയത് കണ്ടാൽ, പണ്ട് ഈ തിരുവനന്തപുരത്ത് തുമ്പ റോക്കറ്റ് സ്റ്റേഷനിൽ നിന്ന് റോക്കറ്റ് വിടുന്ന ഓർമ്മ എനിക്ക് വന്നു അവൻ്റെ ഓട്ടം കണ്ടിട്ട്. ഒരൊറ്റ ഓട്ടം ഓടി ലൈനിൽ കൂടെ ഓടി ചെന്നൊരു ഗോൾ അടിച്ചു. അപ്പം ഞാൻ പ്രത്യേകിച്ച് നോക്കി യേശു എങ്ങനെയാണിത് പ്രതികരിക്കുന്നത് നോക്കിയപ്പോൾ അതുപോലെ തന്നെ പ്രതികരിക്കുന്നു. തലയിലുണ്ടായിരുന്ന കർഷകൻ്റെ തൊപ്പി, പണ്ട് പാളത്തൊപ്പി ഇങ്ങനെ മേപ്പോട്ടെറിഞ്ഞ് കൈയടിച്ച് ഹലോ ഫാൻറ്റാസ്റ്റിക് കൈയൊക്കെ അടിച്ച് ചിയർ ചെയ്ത് ഭയങ്കര. ഓർത്തഡോക്സുകാർ ഗോളടിച്ചപ്പോൾ എങ്ങനെയാണ് യേശുക്രിസ്തു തൻ്റെ സന്തോഷം, തൻ്റെ അപ്രിസിയേഷൻ പ്രകടിപ്പിച്ചത്, അതുപോലെ തന്നെ യാതൊരു കുറവുമില്ല, യാതൊരു അധികപ്പറ്റുമില്ല. അപ്പോൾ എനിക്കത് വല്ലാത്തൊരു ചിന്താക്കുഴപ്പമുണ്ടായി. അപ്പം ഞാൻ പതുക്കെ ഈ ബിഷപ്പന്മാരുടെ അടുത്ത് നിന്ന് പോയി ഞാൻ യേശുവിൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചു, ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടല്ലോ, ഓർത്തഡോക്സുകാർ അടിച്ചപ്പോൾ അവിടുന്ന് വളരെ സന്തോഷം, അതിരില്ലാത്ത സന്തോഷം പ്രകടിപ്പിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടുന്ന് ഓർത്തഡോക്സുകാരുടെ പക്ഷത്തായിരിക്കും. പക്ഷേ അടുത്ത ഗോള് യാക്കോബൊക്കെ അടിച്ചപ്പോൾ അവിടുന്ന് അതേ സന്തോഷപ്രകടനം നടത്തി. ഇതെനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ യേശുവിനോട് പറഞ്ഞു, എടാ മടയാ, എനിക്ക് ഓർത്തഡോക്സുകാരോടും താല്പര്യമില്ല, എനിക്ക് യാക്കോബക്കാരോടും താല്പര്യമില്ല, എനിക്ക് പന്ത് കളിയോടാണ് താല്പര്യം. ആര് പന്ത് കളിച്ചാലും എനിക്ക് സന്തോഷമാണ്. അതിൽ പന്ത് കളിക്കുന്നതിൽ കളിക്കാർ കാണിക്കുന്ന പ്രാഗൽഭ്യത്തെ ഞാൻ ആസ്വദിക്കുന്നു, അത് അഭിനന്ദിക്കുന്നു. തന്നെയുമല്ല, ഇപ്പോൾ പന്ത് കളി പോട്ടെ, ആരെന്ത് ചെയ്താലും അതേറ്റവും ഭംഗിയായി അവരുടെ കഴിവിൻ്റെ 100% ഉപയോഗിച്ച് വളരെ ആവേശത്തോടുകൂടെ സൗന്ദര്യബോധത്തോടെ ആ കർത്തവ്യം നിർവഹിക്കുമ്പോൾ എനിക്ക് ഇതേ സന്തോഷമാണ് തോന്നുന്നത്. ഇപ്പോൾ അടുക്കളയിലൊരു സ്ത്രീ പാചകം ചെയ്യുന്നു, അവരുടെ കഴിവിൻ്റെ പരമാവധി വെച്ച് അവർ പാചകം ചെയ്യുന്നു. അങ്ങനെ പാചകം ചെയ്ത ഭക്ഷണം, അത് തുച്ഛമായ ഭക്ഷണമാണെങ്കിലും മേശപ്പുറത്ത് വന്നു, അല്ലെ അത് നിലത്ത് പുരണ്ടിയിട്ടിരുന്ന് കഴിക്കാനായിട്ട് തന്നാൽ എനിക്കിതിനേക്കാൾ സന്തോഷമാണ് എന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് മനസ്സിലായി, നമ്മുടെ സാധാരണ ധാരണയിൽ ഒതുങ്ങി നിൽക്കുന്ന വ്യക്തിയല്ല യേശു എന്നെനിക്ക് മനസ്സിലായി. നമ്മുടെ ധാരണയിൽ ഓർത്തഡോക്സുകാർ ഗോളടിച്ചാൽ കൈയടിച്ചതിനെ അഭിനന്ദിക്കുന്ന യേശു, യാക്കോബക്കാർ ഗോളടിച്ചാൽ മ്ലാനനായി മിണ്ടാതെ നാണിച്ചിരിക്കേണ്ടതാണ്. യേശു അങ്ങനെയല്ല. ആര് ഗോളടിച്ചാലും യേശുവിന് സന്തോഷം, യേശുവിന് വലിയ ആഹ്ലാദം. കാരണം യേശുവിന് ഓർത്തഡോക്സുകാരും കണക്കാണ്, യാക്കോബക്കാരും കണക്കാണ്. അതേസമയം പന്ത് കളിയോട് താല്പര്യമാണ്. ഏതായാലും കളി മൂത്തു. ഫസ്റ്റ് ഹാഫ് 1-1 സമനില. രണ്ടാമത്തെ ഹാഫും വളരെ തീപ്പൊരിയാർന്ന മത്സരം. അതിൽ ഈ രണ്ട് ടീമും ഓരോരോ ഗോളുകൾ അടിച്ചു. അങ്ങനെ സമനിലയിലായി. അവസാനം ഈ പെനൽറ്റി കിക്ക് വെച്ച് ഓർത്തഡോക്സ് സഭയാണ്, യാക്കോബായ സഭയാണ് ജയിച്ചത്. അപ്പോൾ യാക്കോബായ സഭ പെനൽറ്റി കിക്കിലൂടെ ജയിച്ചെന്ന് വന്നപ്പോൾ ഓർത്തഡോക്സുകാർക്ക് സഹിക്കാൻ വയ്യ. ടീമിന്, പന്ത് കളിക്കാർ. ഞാനിത് സഭാപരമായ കാര്യമല്ല പറയുന്നത്, ഞാൻ പന്തുകളിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ സഹിക്കാൻ വയ്യ. അപ്പോൾ അവർ ആലഞ്ചേരി റെഫറി ആലഞ്ചേരിയോട് പറഞ്ഞു, ഞങ്ങൾക്ക് തോറ്റ് പരിചയമൊന്നുമില്ല, ഞങ്ങളാണ് ജയിക്കേണ്ടത്. അപ്പോൾ ആലഞ്ചേരി പറഞ്ഞില്ല, അവരല്ലേ ഗോളടിച്ചത്. അന്നേരം അപ്പോൾ ആലഞ്ചേരി എന്നെ വിളിച്ചു പറഞ്ഞു, തൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയുള്ള തൻ്റെ മെമ്മോറിയലായിട്ടുള്ള കളിയല്ലേ, അപ്പോൾ ഇതെങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്ന് പറയാം. ഞാൻ പറഞ്ഞു, നിങ്ങൾ അനുവദിക്കുമെങ്കിൽ ഇത് പരിഹരിക്കാൻ അധികാരമുള്ളൊരു വ്യക്തി ഈ സ്റ്റേഡിയത്തിൽ തന്നെ ഉണ്ട്. ആലഞ്ചേരി സമ്മതിക്കാമെങ്കിൽ, പിന്നെ പരിശുദ്ധ ബാബ സമ്മതിക്കാമെങ്കിൽ, അത് വിശുദ്ധ ബാബ ശ്രേഷ്ഠ ബാബ സമ്മതിക്കാം, മൂന്ന് പേരെ സമ്മതിക്കാമെങ്കിൽ ഞാൻ അദ്ദേഹത്തെ കൊണ്ടുവരാം. അദ്ദേഹമാണെങ്കിൽ വേണ്ടത് നീതി ന്യായം വെച്ച് മാത്രമേ പറയത്തുള്ളൂ, ഒരു പരിഹാരം അവിടുന്ന് കണ്ടുപിടിക്കും. അപ്പോൾ പറഞ്ഞു, നാട്ടെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പോയി യേശുവിനെ വിളിച്ചിവിടെ കൊണ്ടുവന്നപ്പോഴാണ് ആലഞ്ചേരിക്ക് മനസ്സിലായത്, ആകപ്പാടെ തട്ടുകേടാണല്ലോ, ഇവൻ യേശുവിനെയും കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ യേശുവിന് പന്ത് കളി താല്പര്യമുണ്ടെന്ന് ആലഞ്ചേരിക്കോ പരിശുദ്ധ ബാബായിക്കോ ശ്രേഷ്ഠ ബാബായിക്കോ ഒരു പിടിയുമില്ലായിരുന്നു. ഏതായാലും വന്നു. അപ്പോൾ യേശു പറഞ്ഞു, ആരാണ് കൂടുതൽ ഗോളടിച്ചത്? അപ്പോൾ ആലഞ്ചേരി പറഞ്ഞു, അത് യാക്കോബക്കാരാണ്. അപ്പോൾ യേശു പറഞ്ഞു, എന്നാൽ അവർക്കാണ് ട്രോഫി കൊടുക്കേണ്ടത്. അപ്പോൾ ഓർത്തഡോക്സ് സഭയുടെ അധിപനായ മാത്യു തൃതീയൻ പറഞ്ഞു, ഇല്ല, ഗോളടിച്ചതാണ് അവരാണെങ്കിൽ ഞങ്ങളുടെ കയ്യിലൊരു പ്രമാണമുണ്ട്. അത് എന്താണെന്ന് യേശു ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് എടുത്ത് കാണിച്ചു. അപ്പോൾ അതെന്താണെന്ന് നോക്കിയപ്പോൾ 1934 ഭരണഘടനയാണ്. അപ്പോൾ ആ ഭരണഘടനയിൽ എഴുതി വച്ചിട്ടുണ്ട്, ഏതെങ്കിലും കാലത്ത് ഓർത്തഡോക്സുകാരും യാക്കോബക്കാരും തമ്മിൽ ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കുകയോ അങ്ങനെ പങ്കെടുത്തതിൻ്റെ ഫലമായി ഓർത്തഡോക്സ് സഭ തോക്കുകയോ ചെയ്താൽ ആ തോൽവി ഒരിക്കലും സമ്മതിക്കരുത്. ഈ 1934 ഭരണഘടന അനുസരിച്ച് ജയം എപ്പോഴും ഓർത്തഡോക്സ് ടീമിനായിരിക്കണം എന്ന് ഭരണഘടന എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭരണഘടന എടുത്ത് യേശുവിൻ്റെ കയ്യിലോട്ട് കൊടുത്തു. യേശു അത് തുറന്നു നോക്കിയിട്ട് ആ ഭാഗം കണ്ടു. കണ്ടപ്പോൾ പിന്നെ യേശു ചെയ്ത കാര്യം പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു.
അത് പറയണോ? ആ പറഞ്ഞേക്കാം, പോട്ടെ, ഇത്രയായല്ലേ, ഏതായാലും പറയണോ? ആ പറഞ്ഞേക്കാം, ആട്ടെ. അപ്പോൾ യേശു പറഞ്ഞു, ഈ മത്തായി തൃതീയനോട് പറഞ്ഞു ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു. അങ്ങനല്ല പറഞ്ഞ്, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ മാറി നിന്നു. അപ്പോൾ യേശു കുനിഞ്ഞ് ആ നിലത്ത് തുപ്പി അവിടുത്തെ മണ്ണ് കുഴച്ച് ആ ഒരു മിശ്രം എടുത്ത് മാത്യു തൃതീയൻ്റെ കണ്ണ് രണ്ടിലും പുരട്ടി. അപ്പോൾ ആലഞ്ചേരി ചോദിച്ചു, യേശു ഇതെന്താ കാണിക്കുന്നത്? എന്തിനാ തുപ്പല് നിലത്ത് തുപ്പി മണ്ണ് ഇട്ട് കുഴച്ച് ഈ പരിശുദ്ധനായ അതിവിശുദ്ധ ബാബയുടെ കണ്ണിൽ പുരട്ടുന്നത്? ഇത് വലിയ അഹങ്കാരമായി പോയല്ലോ. അത് യേശു പറഞ്ഞു, ആലഞ്ചേരി നിൽക്ക്, ഇപ്പോൾ തന്നെ നിനക്ക് അതിൻ്റെ ഗുട്ടൻസ് പിടി കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ ആലഞ്ചേരി ഒന്ന് അടങ്ങി. അപ്പോൾ യേശു പറഞ്ഞു, ഇവിടെ എവിടെയെങ്കിലും കിണറ്റിലെ വെള്ളമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പോയി ഒരു കിണറ്റിൽ നിന്ന്, അടുത്തൊരു കിണറ്റിൽ നിന്ന് ചില വെള്ളം, ഒരു തൊട്ടി വെള്ളം കോരിക്കൊണ്ട് വന്നു. അതിന് എന്നോട് പറഞ്ഞു, ഇവൻ്റെ രണ്ട് കണ്ണ് ഒന്ന് കഴുകി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കഴുകി കൊടുത്തു. അപ്പോൾ ഞാൻ കഴുകാൻ ചെന്നപ്പം ഈ ശ്രേഷ്ഠബാവ ഒരു വിധത്തിൽ എന്നെ അടുപ്പിക്കത്തില്ല. ശ്രേഷ്ഠബാവ പറയുന്ന, ഇവൻ നികൃഷ്ടനാണ്, ഇവൻ സാത്താൻ്റെ സന്തതിയാണ്, ഇവൻ എൻ്റെ അടുത്ത് വന്നാൽ എൻ്റെ ആത്മീയ വീര്യം മുഴുവനും പോകും, എൻ്റെ സഭയുടെ സമ്പത്ത് മുഴുവൻ നശിച്ചു പോകും, കുഷ്ഠരോഗിയെ കൊണ്ട് എൻ്റെ കണ്ണ് കഴുകിച്ചു കുഴപ്പമില്ല, പക്ഷേ ഇവനെ എൻ്റെ അടുത്ത് വിടരുത്. യേശു പറഞ്ഞു, അത് തീരുമാനിക്കുന്ന ഞാനാണ്, തൽക്കാലം അടങ്ങി അവിടെ നിൽക്കുക, അതാണ് നിനക്ക് നല്ലത് എന്ന്. അപ്പം യേശു പറഞ്ഞു, നിനക്ക് ഓർമ്മയുണ്ടല്ലോ, ഞാൻ യെരൂശലേം ദേവാലയത്തിൽ ചെന്നപ്പോൾ എൻ്റെ കയ്യിലൊരു ചാട്ടവാർ, ആ ചാട്ടവാർ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, ആവശ്യമുള്ളപ്പോൾ പ്രയോഗിക്കാൻ ഞാനത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അടങ്ങി സമ്മതിച്ചു. അപ്പം ഞാൻ വളരെ ഭവ്യതയോടെ ഭക്തി ആദരവുകളോടുകൂടെ തിരുമനസിൻ്റെ കണ്ണ് കഴുകി. കണ്ണ് കഴുകി കഴിഞ്ഞപ്പോൾ ഞാൻ അതുവരെ കണ്ട വ്യക്തിയല്ല, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഭയങ്കര മാറ്റം വന്നു. അപ്പോൾ യേശു പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, 1934 ഭരണഘടന അദ്ദേഹത്തിൻ്റെ മുമ്പിലൊന്ന് പിടിച്ച് ഒന്ന് ആട്ടി കാണിക്കാൻ പറഞ്ഞു. അപ്പം ഞാനത് കാട്ടി. ഇത് കാട്ടപ്പോൾ ഇദ്ദേഹത്തിന് കണ്ടുകൂടാ. പറഞ്ഞു, അയ്യോ എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ, എൻ്റെ കണ്ണ് പൊട്ടിപ്പോമേ, എൻ്റെ കണ്ണ് പൊട്ടിപ്പോമേ, 1934 ഭരണഘടന എനിക്ക് കാണണ്ടായേ, കാണണ്ടായേ, എടുത്തോണ്ട് പോയി, എടുത്തു വലിയ ചെറിയ ഇത് വലിയ ശാപമാണെന്നും പറഞ്ഞ് അദ്ദേഹം അവിടെ കിടന്നങ്ങ് എന്താ പറയുന്നത് വലിയ പൊക്കേറുണ്ടാക്കുക, അങ്ങ് കരയുക എന്ന്. അപ്പോൾ യേശു പറഞ്ഞു, സോക്കേട് മാറിയത് കണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ അന്നേരം എനിക്ക് മനസ്സിലായി, ഓ, അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ Valsan Memorial All Kerala Christian football tournament FINALS പോട്ടെ, അതിനകത്തൊരു കാര്യമില്ല. ഇതാണ് വാസ്തവത്തിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്നത്. ഒരു സഭ സർവാധിപതിയുടെ കണ്ണു തുറന്നു. അത് നമുക്ക് വിശ്വസിക്കാൻ മേലാത്തൊരു അത്ഭുതമാണ്. അത്ഭുതങ്ങളിൽ ഏറ്റവും വലിയ അത്ഭുതം എന്താണ്? ഒരു മെത്രാൻ്റെ കണ്ണു തുറന്നു. അപ്പോൾ നീതിയും ന്യായവും സത്യവും മനുഷ്യത്വവും കാണാൻ അദ്ദേഹത്തിന് ഇടയാകുന്നു. അത് വാസ്തവത്തിൽ ഇന്നും അത് ഓർക്കുമ്പോൾ എനിക്ക് രോമാഞ്ചം വർദ്ധിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇതാരോടും വെളിപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണെങ്കിലും ആരോടെങ്കിലും ഇതൊന്ന് പറയണം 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 എന്നെൻ്റെ മനസ്സ് വളരെ ദീർഘനാളുകളായിട്ട് എന്നെ നിർബന്ധിച്ചു. പറയാൻ വയ്യ, പറയാതിരിക്കാനും വയ്യ. അങ്ങനൊരു പാട്ടുമുണ്ട്, പറയാൻ വയ്യ പറയാതിരിക്കാനും വയ്യ. പക്ഷെ അത് ഒരു പെൺകുട്ടി ആരാണ്ട് ആദ്യമായിട്ട് പ്രേമിച്ചപ്പോൾ അവളുടെ മനസ്സിൽ വന്നത് ആരോടെങ്കിലും പറയണം, എന്നാൽ പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ. ഞാൻ ആ അവസ്ഥയിലായിരുന്നു. ഏതായാലും ഇന്ന് ഒരു ഉച്ചയ്ക്ക്, ഒരു വൈകിട്ട് 6 മണിയോടുകൂടെ ഞാൻ തീരുമാനിച്ച് എന്ത് വന്നാലും ഈ ഒരു വലിയ അർത്ഥവത്തായ സംഭവം, ചരിത്രപ്രധാനമായ സംഭവം ഞാൻ സ്നേഹിക്കുന്ന നിങ്ങളെ ഏവരെയും അറിയിക്കുക തന്നെ. അതുകൊണ്ട് എന്ത് നഷ്ടം വന്നാലും കഷ്ടം വന്നാലും എന്ത് തിരിച്ചടി ഉണ്ടായാലും എന്ത് അക്രമം സഹിക്കേണ്ടി വന്നാലും ഇനി ക്രൂശിൽ കയറേണ്ടി വന്നാലും സാരമില്ല, ഇതറിയിച്ചിട്ട് തന്നെ കാര്യം എന്ന് ആത്യന്തികമായി നിശ്ചയിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു ചരിത്ര സംഭവം നിങ്ങളോട് പങ്കിടുവാൻ, ഇത് വെളിപ്പെടുത്തുവാൻ ഇടയായത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇനി അടുത്ത വർഷം ഈ പന്ത് കളി നടക്കുമ്പോൾ ഇതിൽ നിങ്ങളേവരും കാണികളായിട്ട് വരികയും ഈ വളരെയധികം അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഈ പന്ത് കളി കണ്ട് അതിൻ്റെ സന്തോഷം നുകരുകയും ചെയ്യണം എന്നുകൂടെ ഏവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.